പല സെലിബ്രിറ്റികളും സ്റ്റാറ്റസ് സിമ്പലായി തിരഞ്ഞെടുക്കുന്ന ലോകത്തിലെ തന്നെ അത്യാഡംബര ബ്രാൻഡുകളിലൊന്നാണ് ബെന്റ്ലി. ലക്ഷറി, പെർഫോമൻസ്, സ്റ്റൈൽ ഇവ മൂന്നിനും പ്രാധാന്യം കൊടുക്കുന്ന ബ്രാൻഡാണ് ബെന്റ്ലി എന്നതിൽ തർക്കങ്ങളൊന്നുമില്ല. ലോകത്തെ ഏറ്റവും വേഗതയേറിയ കാറെന്ന വിശേഷണമുള്ള ബെന്റ്ലിയുടെ ആരാധകരിൽ അംബാനി കുടുംബം വരെയുണ്ട്. ജിയോ ഗാരേജിൽ നിരവധി ബെന്റ്ലി മോഡലുകളുണ്ട്. എന്നാൽ അംബാനിക്ക് പോലും അത്ര പെട്ടെന്നൊന്നും സ്വന്തമാക്കാൻ കഴിയാത്ത ഒരു വമ്പൻ മോഡലുമായി എത്തുകയാണ് ബെന്റ്ലി. ബെന്റ്ലിയിൽ നിന്നുള്ള അൾട്രാ എക്സ്ക്ലൂസീവ് ബറ്റൂർ ലൈനപ്പിന് ഇപ്പോൾ ഒരു കൺവേർട്ടബിൾ ബോഡി സ്റ്റൈൽ കൂടി അവതരിപ്പിക്കുകയാണ് ബ്രാൻഡ്. ബെന്റ്ലിയുടെ ഇതുവരെയുള്ള ഏറ്റവും ചെലവേറിയ കാറായി ബറ്റൂർ കൺവേർട്ടബിൾ മാറും. ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും ശക്തമായ കമ്പഷൻ എഞ്ചിൻ കൺവേർട്ടബിളുകളിലൊന്നായി ഇത് മാറാനും സാധ്യതയുണ്ട്. പുതിയ ബറ്റൂർ ഡ്രോപ്പ് ടോപ്പ് ബെന്റ്ലിയുടെ മുള്ളിനർ കോച്ച് ബിൽഡിംഗ് ഡിവിഷനിൽ നിന്നുള്ള കൂപ്പെ മോഡലിനെ പിന്തുടർന്നുള്ള മൂന്നാമത്തെ ബെസ്പോക്ക് മോഡൽ ലൈനാണ്. കൂടാതെ ബക്കാലാറുമായും അടുത്ത ബന്ധം ഇത് പുലർത്തുന്നുണ്ട്. ബക്കലാറിൽ നിന്ന് വ്യത്യസ്തമായി ഈ പുതിയ മോഡലിന് റിട്രാക്റ്റബിൾ റൂഫുമുണ്ട്. മോഡലിന്റെ 16 യൂണിറ്റുകൾ മാത്രമാവും നിർമ്മിക്കപ്പെടുക. ഓരോന്നിനും കസ്റ്റമൈസേഷന്റെ തീവ്രമായ വ്യത്യസ്ത തലങ്ങൾ ഉൾക്കൊള്ളുന്നു. കൂടാതെ GBP 2.0 ദശലക്ഷത്തിലധികം, അതായത് ഏകദേശം 20.9 കോടി രൂപയോളം ചെലവ് വരും. കോണ്ടിനെന്റൽ GTയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പുതിയ 2 സീറ്റർ ബെന്റ്ലിയുടെ 6.0 litre twin turbo charged W12 engine അവതരിപ്പിക്കുന്ന അവസാന കാറുകളിൽ ഒന്നായിരിക്കും എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ സ്പെഷ്യൽ മോഡലിന്റെ പ്രൊഡക്ഷൻ വേനൽക്കാലത്ത് അവസാനിക്കും. ഇതും ബറ്റൂർ കൂപ്പെ പോലെ 750 bhp max പവറും 1000 NM peak ടോർക്കും നൽകുന്ന തരത്തിലാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. ബെന്റ്ലി ഈ മോഡലിനെ കുറിച്ചുള്ള പൂർണ്ണമായ പെർഫോമൻസ് കണക്കുകൾ നൽകിയിട്ടില്ല. എങ്കിലും ഇത് ഹാർഡ് ടോപ്പ് മോഡലിന്റെ 3.4 സെക്കൻഡിൽ 100 കിലോമീറ്റർ സ്പീഡ് കൈവരിക്കാനുള്ള കഴിവും മണിക്കൂറിൽ 336 കിലോമീറ്റർ ടോപ്പ് സ്പീഡും തന്നെ വാഗ്ദാനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുളിനർ വാഗ്ദാനം ചെയ്യുന്ന കസ്റ്റമൈസേഷന്റെ വ്യാപ്തിയുമായി കണക്കാക്കുമ്പോൾ കാറിന്റെ 2 യൂണിറ്റുകൾ ഒരിക്കലും സമാനമാകില്ല എന്നതും ശ്രദ്ധേയമാണ്. പ്രായോഗികമായി ഏതൊരു ഉപരിതലത്തിലും ഉപയോഗിക്കുന്ന നിറവും മെറ്റീരിയലും തിരഞ്ഞെടുക്കാൻ ഉപഭോക്താക്കൾക്ക് ഓപ്ഷൻ ഉണ്ട് എന്നും ബെന്റ്ലി പറയുന്നു. ഇൻഫിനിറ്റ് കളറുകളാണ് നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്യുന്നത്. അതോടൊപ്പം കൈകൊണ്ട് വരയ്ക്കുന്ന ഗ്രാഫിക്സും മെറ്റൽ ബോഡി വർക്ക് ട്രിമിനുള്ള വ്യത്യസ്ത തരം ഫിനിഷുകളും ഫ്രണ്ട് ഗ്രില്ലിന് ഓംബ്രെ സ്റ്റൈൽ ഇഫക്റ്റും ഇതിൽ ലഭിക്കുന്നു. അതിനാൽ ഉപഭോക്താക്കൾക്ക് കൺവേർട്ടബിൾ ടോപ്പിനായി ഉപയോഗിക്കുന്ന മെറ്റീരിയൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓർഗൻ സ്റ്റോപ്പ് വെന്റ് കൺട്രോളുകൾ ഉൾപ്പെടെ 3D print ചെയ്ത റോസ് ഗോൾഡ് ട്രിം എലമെന്റുകൾ ഉപയോഗിച്ച് റാപ്പ് അറൗണ്ട് കോക്പിറ്റ് ഓപ്ഷണലായി അലങ്കരിക്കാവുന്നതാണ്. ഉപഭോക്താക്കളുടെ ഇഷ്ടപ്രകാരം വാഹനത്തിന്റെ ഒട്ടുമിക്ക ഘടകങ്ങളും കസ്റ്റമൈസ് ചെയ്യാനാകും. ബെന്റ്ലിയുടെ ഏറ്റവും വലിയ എഞ്ചിൻ ഫീച്ചർ ചെയ്യുന്ന എക്കാലത്തെയും അവസാനത്തെ മോഡലുകളിൽ ഒന്നായിരിക്കും ബറ്റൂർ കൺവെർട്ടബിൾ എന്ന സ്ഥിരീകരണം. W12 ഇതുവരെ റിട്ടയർ ചെയ്യാൻ തയ്യാറായിട്ടില്ല എന്നും കമ്പനി പുതിയ V8 hybrid unit ഉപയോഗിച്ച് ഈ വമ്പൻ മോട്ടോർ പകരം വയ്ക്കുന്നതിന് മുൻപ് കൂടുതൽ 12 പോർട്ട് സ്പെഷ്യൽ എഡിഷനുകൾ പുറത്തിറക്കാമെന്നും സൂചിപ്പിക്കുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.